S C E R T text ബുക്കിലെ ഐസോടോപ്പുകൾ എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നു എന്താണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഇവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഒരേ ആറ്റോമിക നമ്പറും അതോടൊപ്പം തന്നെ വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, പീരിയോഡിക് ടേബിൾ എടുക്കുകയാണെങ്കിൽ ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് പീരിയോഡിക് ടേബിളിൽ മൂലകങ്ങളെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഒരേ ആറ്റോമിക നമ്പർ എന്നാണ് പറയുന്നത്. ഒരേ ആറ്റോമിക നമ്പർ എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കും? ഒരേ മൂലകം തന്നെയായിരിക്കും. അതേപോലെ തന്നെ വ്യത്യസ്ത മാസ് നമ്പറാണ്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ആ ഒരു ഡെഫിനിഷൻ എത്രയോ തവണ കേരള പി എസ് സി പരീക്ഷയിൽ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും പി എസ് സി പരീക്ഷയിൽ ചോദിക്കുന്നതാണ് ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകൾ. മൂന്ന് ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം. ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം എന്നത്. ഇതിൽ നിന്ന് നമ്മൾ തൊട്ടു മുമ്പ് പരിചയപ്പെട്ട ഡെഫിനിഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ചിത്രത്തിൽ കാണാൻ പറ്റും ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകൾ. ഒന്ന് പ്രോട്ടിയം, രണ്ടാമത്തത് ഡ്യൂട്ടീരിയം, മൂന്നാമത്തത് ട്രീഷ്യം. നോക്കുക, പ്രോട്ടിയം എന്ന് പറയുന്നത് വൺ എച്ച് വൺ ആണ്, ഡ്യൂട്ടീരിയം എന്ന് പറയുന്നത് വൺ എച്ച് ടു ആണ്, ട്രീഷ്യം എന്ന് പറയുന്നത് വൺ എച്ച് ത്രീ ആണ്. ഇവിടെ നമുക്ക് ഇടതുവശത്തായിട്ട് ഈ താഴെ കാണുന്നതാണ് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ആറ്റോമിക നമ്പർ. മുകൾ ഭാഗത്തായിട്ട് കാണുന്നതിനെയാണ് നമ്മൾ മാസ് നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഇവിടെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് വൺ എച്ച് വണ്ണിലും വൺ എച്ച് ടൂയിലും അതോടൊപ്പം തന്നെ വൺ എച്ച് ത്രീയിലും എന്താണ് സെയിം ആണ്, വൺ ആണ്. അതേസമയത്ത് മാസ് നമ്പർ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും വൺ ആണ് പ്രോട്ടിയത്തിൽ, അതേസമയത്ത് ഡ്യൂട്ടീരിയത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ രണ്ടാണ്, അതേപോലെ തന്നെ ട്രീഷ്യത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ മൂന്നാണ് വരുന്നത്. ഇനി നോക്കുക, മൂലകം എന്ന് പറയുന്നത് മൂന്നും എന്ത് തന്നെയാണ്? ഹൈഡ്രജൻ തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മൾ ആ പറഞ്ഞ ഡെഫിനിഷൻ. ആറ്റോമിക നമ്പർ സെയിം ആയിട്ടുള്ള എന്നാൽ മാസ് നമ്പർ വ്യത്യസ്തമായിട്ടുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഐസോടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ആറ്റോമിക നമ്പർ സെയിം ആണ്, ഇവിടെ അത് വൺ ആണ്. മൂന്ന് കേസിലും പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യത്തിന്റെ കേസിൽ വൺ ആണ്. ഒരേ മൂലകം തന്നെയാണ്, ഹൈഡ്രജൻ തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ മാസ് നമ്പർ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? വ്യത്യസ്തമാണ്. ഒന്ന്, ഇവിടെ രണ്ട്, ഇവിടെ മൂന്നാണ്. അപ്പോൾ നമ്മൾ പരീക്ഷയിൽ ചോദിക്കാറുള്ളതാണ് ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഏതെല്ലാമാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം എന്നിവയാണ് ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം എന്ന് നമ്മൾ പറഞ്ഞു. പ്രോട്ടിയം എന്ന് പറയുമ്പോൾ വൺ എച്ച് വൺ ആണ്. അതായത് ഇവിടെ ഒരു ആറ്റോമിക് നമ്പർ, ഒരു മാസ് നമ്പർ. ആദ്യം നോക്കുക, ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജനിലെ പ്രോട്ടിയം എന്ന് പറയുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പിൽ എത്ര പ്രോട്ടോൺ ഉണ്ടെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഒന്ന് എന്നാണ്. എന്നാൽ ഹൈഡ്രജന്റെ പ്രോട്ടിയം എന്ന് പറയുന്ന ഐസോടോപ്പിലെ ന്യൂട്രോണുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് പൂജ്യം എന്നാണ്. നമ്മൾ എങ്ങനെയാണ് ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത്? ന്യൂട്രോണിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ മാസ് നമ്പർ കുറയ്ക്കണം ആറ്റോമിക നമ്പറാണ്. മാസ് നമ്പർ കുറയ്ക്കണം ആറ്റോമിക നമ്പറാണ്. അതായത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തി വൺ എച്ച് വൺ എന്നതെടുക്കുക. ഈ അടിയിലുള്ളതാണ് ആറ്റോമിക നമ്പർ, ഈ മുകളിലുള്ളതാണ് മാസ് നമ്പർ. ഇത് രണ്ടും കൂടെ കുറച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒന്നേ കുറയ്ക്കണം ഒന്ന്, നമുക്കവിടെ പൂജ്യം എന്ന് കിട്ടുന്നു. അതായത് പ്രോട്ടിയത്തിൽ ന്യൂട്രോണുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ന്യൂട്രോണുകൾ ഇല്ല. അതായത് ഹൈഡ്രജന്റെ ഏത് ഐസോടോപ്പിലാണ് ന്യൂട്രോണുകൾ ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് പ്രോട്ടിയമാണ്. അപ്പോൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം, അതിൽ പ്രോട്ടിയത്തിൽ എന്തില്ല? ന്യൂട്രോൺ ഇല്ല എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ സാധാരണ കേസിൽ ഒരു ആറ്റം എടുക്കുകയാണെങ്കിൽ ആ ആറ്റത്തിലെ ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അതോടൊപ്പം തന്നെ അത്രയും എണ്ണം ഇലക്ട്രോണുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം സാധാരണ കേസിൽ ആറ്റം എന്താണ്? നിർവീര്യമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രോട്ടോണുകളുടെ എണ്ണം ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യമായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ട പ്രോട്ടിയം, അതായത് വൺ എച്ച് വൺ, അതിൻ്റെ ആറ്റോമിക് നമ്പർ വൺ ആണ്. അതുകൊണ്ട് പ്രോട്ടോണിന്റെ എണ്ണം ഒന്നാണ്. ന്യൂട്രോൺ നമ്മൾ പൂജ്യമാണെന്ന് കണ്ടെത്തി. അതേപോലെ തന്നെ ഇലക്ട്രോണിന്റെ എണ്ണം ചോദിച്ചാൽ ഒന്നാണ്. അതേപോലെ നമ്മളിപ്പോൾ പറഞ്ഞു ആറ്റോമിക് നമ്പർ ഒന്നാണ്, അതേപോലെ തന്നെ മാസ് നമ്പർ എത്രയാണ്? ഒന്നാണ്. ഇതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ ഡ്യൂട്ടീരിയം എടുക്കുകയാണെങ്കിൽ ആ ഡ്യൂട്ടീരിയത്തിന്റെ കേസിലേക്ക് വരുമ്പോൾ വൺ എച്ച് ടു ആണ്. നോക്കുക, ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ വൺ ആണ്, മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പ്രോട്ടോണിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ആറ്റോമിക് നമ്പർ എത്രയാണോ അത്രയും തന്നെയാണ്. അപ്പോൾ വണ്ണ് കിട്ടും. അതേപോലെ തന്നെ ഇലക്ട്രോണിന്റെ എണ്ണം നമുക്ക് വൺ എന്ന് കിട്ടും. ന്യൂട്രോണിന്റെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. ന്യൂട്രോണിന്റെ എണ്ണം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടെ കുറയ്ക്കുക, മാസ് നമ്പർ കുറയ്ക്കണം, atomic number two minus one ആണ് ചെയ്യുക. ടു മൈനസ് വൺ ചെയ്യുമ്പോൾ നമുക്കവിടെ വൺ എന്ന് കിട്ടും. അപ്പോൾ ന്യൂട്രോണിന്റെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? ഒന്നാണ്. അപ്പോൾ ന്യൂട്രോൺ ഇല്ലാത്തത് പ്രോട്ടിയത്തിൽ, അതോടൊപ്പം തന്നെ ഡ്യൂട്ടീരിയത്തിലേക്ക് വരുമ്പോൾ എന്താണ്? ന്യൂട്രോൺ ഉണ്ട് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഹൈഡ്രജന്റെ ഐസോടോപ്പായ ട്രീഷ്യമാണ്. ട്രീഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ എച്ച് ടു ആണ്, സോറി വൺ എച്ച് ത്രീ ആണ്. ഇവിടെ നോക്കുമ്പോൾ ആറ്റോമിക് നമ്പർ വൺ ആണ്, മാസ് നമ്പർ എന്ന് പറയുന്നത് മൂന്നാണ്. Atomic number one, mass number മൂന്ന്. ആറ്റോമിക് നമ്പർ വന്ന് വൺ ആയതുകൊണ്ട് തന്നെ പ്രോട്ടോണുകളുടെ എണ്ണം വൺ ആണ്. ന്യൂ അതോടൊപ്പം തന്നെ ഇലക്ട്രോണിന്റെ എണ്ണം എന്താണ്? വൺ ആണ്. ന്യൂട്രോണിന്റെ എണ്ണമാണ് കണ്ടുപിടിക്കേണ്ടത്. മാസ് നമ്പർ മൂന്ന് കുറയ്ക്കണം, ആറ്റോമിക് നമ്പർ ഒന്ന് ചെയ്താൽ കിട്ടുന്നതാണ് ന്യൂട്രോണിന്റെ എണ്ണം. അതായത് ന്യൂട്രോണിന്റെ എണ്ണം എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് രണ്ട് എന്ന് കിട്ടുന്നു. അപ്പോൾ ഹൈഡ്രജന്റെ ഐസോടോപ്പായ ട്രീഷ്യത്തിൽ ന്യൂട്രോണിന്റെ എണ്ണം എത്രയാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് രണ്ടാണ് എന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി നമ്മൾ അടുത്ത ഇതിലേക്ക് വരാം. ഹൈഡ്രജന്റെ ഐസോടോപ്പായ ട്രീഷ്യത്തെ കുറിച്ചാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനി ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ന്യൂട്രോണുകളുടെ വ്യത്യാസമാണ്. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ന്യൂട്രോണുകളുടെ വ്യത്യാസമാണ് ഐസോടോപ്പ് ഉണ്ടാകാനായിട്ടുള്ള കാരണം എന്ന കാര്യം ഓർത്തിരിക്കുക. അതായത് നമ്മൾ പറഞ്ഞിരുന്നു വൺ എച്ച് വൺ, അതേപോലെ തന്നെ വൺ എച്ച് ടു, അതേപോലെ തന്നെ വൺ എച്ച് ത്രീ. ഇവിടെ എത്ര പ്രോട്ടോൺ ഉണ്ടത് എന്ന് വെച്ചാൽ ഇവിടെ ഒന്നാണ്. ഇലക്ട്രോൺ ചോദിക്കുകയാണെങ്കിൽ ഒന്നാണ്, ന്യൂട്രോൺ ചോദിക്കുകയാണെങ്കിൽ പൂജ്യമാണ്. അടുത്ത കേസിലേക്ക് വരിക. ഇവിടെ നോക്കൂ, ഇവിടെ എത്ര പ്രോട്ടോൺ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒന്ന്, ഇലക്ട്രോൺ ചോദിക്കുകയാണെങ്കിൽ ഒന്ന്, എന്നാൽ ന്യൂട്രോണിന്റെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ ഒന്നാണ്. ഈ ഒരു കേസിലേക്ക് വരുമ്പോൾ വൺ എച്ച് ത്രീയിലേക്ക് വരുമ്പോൾ പ്രോട്ടോൺ ഒന്നാണ്, ഇലക്ട്രോൺ ഒന്നാണ്, എന്നാൽ ന്യൂട്രോൺ അവിടെ രണ്ടാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആദ്യത്തെ കേസിൽ പൂജ്യം, പിന്നെ ഒന്ന്, പിന്നെ രണ്ട്. അപ്പൊ ന്യൂട്രോണുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് എന്തിന് കാരണമാകുന്നത്? ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം എന്ന കാര്യം ഓർക്കുക. ഇത് പണ്ട് പി എസ് സി പരീക്ഷയിൽ നമ്മുടെ ചോദ്യമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ വന്നിട്ടുള്ളതാണ്, നോട്ട് ചെയ്ത് വെക്കുക. ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകൾ നോക്കുമ്പോൾ അതിൽ എല്ലാത്തിലും ഇലക്ട്രോണും പ്രോട്ടോണും തുല്യം, എന്നാൽ എന്താണ്? ന്യൂട്രോണുകൾ വ്യത്യാസമാകുന്നു. അതാണ് നമ്മളോട് പറയുന്നത്. ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം ചോദിക്കുകയാണെങ്കിൽ ന്യൂട്രോണുകളുടെ വ്യത്യാസമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഐസോടോപ്പുകൾ ഒരേ രാസസ്വഭാവം കാണിക്കുന്നു, എന്നാൽ ഭൗതിക സ്വഭാവങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഇത് എസ് സി ആർ ടിയിലെ ഒരു പോയിന്റാണ്. ഐസോടോപ്പുകൾ എന്ന് പറയുമ്പോൾ ഒരേ രാസസ്വഭാവം കാണിക്കുന്നു, എന്നാൽ എന്താണ്? ഭൗതിക സ്വഭാവങ്ങളിൽ ചെറിയ വ്യത്യാസം അവ കാണിക്കുന്നു. ഹൈഡ്രജന്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയത്തിന്റെ ഓക്സൈഡാണ് ഘനജലം അല്ലെങ്കിൽ ഹെവി വാട്ടർ എന്ന് പറയുന്നത്. അതായത് ഡി ടു ഒ എന്ന് പറയും. ഡ്യൂട്ടീരിയം ഓക്സൈഡാണ് എന്ത്? ഈ പറയുന്ന ഘനജലം അല്ലെങ്കിൽ ഈ പറയുന്ന ഹെവി വാട്ടർ എന്ന് പറയുന്നത്. ഈ ഘനജലം നമ്മൾ ഉപയോഗിക്കുന്നത് ആണവ നിലയങ്ങളിലാണ്. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരുന്നത് ഡ്യൂട്ടീരിയമാണ്. ഘനജലം അല്ലെങ്കിൽ ഹെവി വാട്ടർ എന്നറിയപ്പെടുന്നത് ഹൈഡ്രജന്റെ ഐസോടോപ്പായിട്ടുള്ള ഡ്യൂട്ടീരിയത്തിന്റെ ഓക്സൈഡായിട്ടുള്ള ഡ്യൂട്ടീരിയം ഓക്സൈഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത കാർബണിന്റെ ഐസോടോപ്പുകളാണ്. കാർബണിന്റെ പ്രകൃതിദത്ത ഐസോടോപ്പുകളാണ് കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല് എന്ന് പറയുന്നത്. അപ്പൊ നോക്കുക, ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് സിക്സ് ആണ്, എല്ലാത്തിലും തുല്യമാണ്, മൂലകം സെയിം ആണ്. എന്നാൽ മാസ് നമ്പർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. അപ്പൊ കാർബണിന്റെ മാസ് നമ്പർ പതിനാലായുള്ളതിനെ കാർബൺ പതിനാല്, പിന്നെ കാർബൺ പതിമൂന്ന് മാസ് നമ്പർ പതിമൂന്ന്, കാർബൺ പന്ത്രണ്ട് മാസ് നമ്പർ പന്ത്രണ്ടാണ് വരുന്നത്. അപ്പൊ കാർബണിന്റെ മൂന്ന് ഐസോടോപ്പുകളാണ് പരിചയപ്പെട്ട പ്രകൃതിദത്തമായിട്ടുള്ളത്. കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാലാണെന്ന് കാര്യം ഓർക്കുക. ഇനി കാർബണിന്റെ ആറ്റോമിക നമ്പർ, കാർബണിന്റെ ആറ്റോമിക നമ്പർ നമുക്കറിയാം സിക്സ് ആണ്. കാർബൺ പന്ത്രണ്ട് എടുക്കുക, അപ്പൊ സിക്സ് സി ട്വൽവ് എന്നാണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച പോലെ എത്ര പ്രോട്ടോൺ ഉണ്ടെന്ന് ചോദിച്ചാൽ ആറ് പ്രോട്ടോൺ ആണുള്ളത്. അപ്പൊ എത്ര ഇലക്ട്രോൺ ഉണ്ടെന്ന് ചോദിച്ചാൽ ആറ് ഇലക്ട്രോൺ ആണുള്ളത്. ന്യൂട്രോൺ ചോദിച്ചാൽ ഈ പന്ത്രണ്ടും ആറും കൂടെ കുറയ്ക്കുക, അപ്പൊ നമുക്ക് അവിടെ എന്ത് കിട്ടും? ആറെന്ന് കിട്ടും. പ്രോട്ടോണിന്റെ എണ്ണം നമ്മൾ ഓൾറെഡി പഠിച്ചു, ആറാണ്. ആറ്റോമിക നമ്പർ സിക്സ് ആണ്, മാസ് നമ്പർ പന്ത്രണ്ടാണ്. അതാണ് കാർബൺ പന്ത്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്. ഇനി കാർബൺ പതിമൂന്നിലേക്ക് വരുമ്പോഴോ നമ്മൾ ഇപ്പോൾ പറഞ്ഞു എന്താണ്? സിക്സ് സി തേർട്ടീൻ ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രോട്ടോണിന്റെ എണ്ണം എത്രയാണ് വരിക? സിക്സ് ആണ് വരുന്നത്. ഇലക്ട്രോണിന്റെ എണ്ണം അപ്പോൾ സിക്സ് ആണ് വരുന്നത്. ന്യൂട്രോണിന്റെ എണ്ണം പതിമൂന്നേ കുറയ്ക്കണം ആറ്, നമുക്കവിടെ ഏഴ് എന്ന് കിട്ടുന്നു. ആറ്റോമിക് നമ്പർ ആറ്, അതോടൊപ്പം തന്നെ മാസ് നമ്പർ പതിമൂന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് കിട്ടുന്നതാണ്. ഇനി കാർബൺ പതിനാല് എന്ന് പറയുമ്പോൾ സിക്സ് സി ഫോർട്ടീൻ ആണ്. ഇവിടെ നമുക്ക് ആറ്റോമിക് നമ്പർ ആറാണ്, മാസ് നമ്പർ പതിനാലാണ്. അതോടൊപ്പം തന്നെ പ്രോട്ടോണിന്റെ എണ്ണം സിക്സ് ആണ്, ഇലക്ട്രോണിന്റെ എണ്ണവും സിക്സ് തന്നെയാണ്. എന്നാൽ ന്യൂട്രോണിന്റെ എണ്ണം കിട്ടണം. പതിനാല് കുറയ്ക്കണം ആറ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന എട്ടാണ് ന്യൂട്രോണിന്റെ എണ്ണം. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. കാർബൺ പതിനാലിൽ എത്ര ന്യൂട്രോൺ ഉണ്ടെന്ന് ചോദിക്കാം, കാർബൺ പതിനാലിൽ എത്ര ഇലക്ട്രോൺ ഉണ്ടെന്ന് ചോദിക്കാം, കാർബൺ പതിനാലിൽ എത്ര പ്രോട്ടോൺ ഉണ്ടെന്ന് ചോദിക്കാം. ഇനി അടുത്തതിലേക്ക് വരാം. കാർബൺ പന്ത്രണ്ട്, കാർബണിന്റെ സ്ഥിരതയുള്ളതും ലഭ്യത കൂടിയതുമായ കാർബണിന്റെ ഐസോടോപ്പ് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കാർബൺ പന്ത്രണ്ടാണ്. കാർബണിന്റെ സ്ഥിരതയുള്ളതും ലഭ്യത കൂടിയതുമായ കാർബൺ ഐസോടോപ്പാണ് കാർബൺ ട്വൽവ്. കാർബൺ പതിമൂന്ന്, കാർബണിന്റെ ആകെ ഐസോടോപ്പുകളിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം മാത്രമാണ് ഏതുള്ളത്? കാർബൺ പതിമൂന്ന് ഉള്ളത്. കാർബണിന്റെ ആകെ ഐസോടോപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം മാത്രമാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് S C R T text ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കാർബൺ പതിനാലിലേക്ക് വരാം. കാർബൺ പതിനാലിലേക്ക് വരുമ്പോൾ ഇവിടെ സസ്യങ്ങളാണ്. സസ്യങ്ങൾ ഇവിടെ വരേണ്ടത് സസ്യങ്ങൾ. അപ്പോൾ സസ്യങ്ങളിലും അതോടൊപ്പം തന്നെ ജന്തുക്കളിലും നടക്കുന്ന ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഉപയോഗിക്കുന്നതാണ് കാർബൺ പതിനാല് എന്ന് പറയുന്നത്. കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് ഏതെന്ന് പറയുന്നത്? കാർബൺ പതിനാല് എന്ന് പറയുന്നത്. അപ്പോൾ സസ്യങ്ങളിലും ജന്തുക്കളിലും നടക്കുന്ന ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പ് ചോദിച്ചാൽ കാർബൺ പതിനാലാണ്. കാർബണിന്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് കാർബൺ പതിനാലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഈ പറയുന്ന ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പ് ചോദിച്ചാൽ ഏതാണ്? കാർബൺ പതിനാലാണ്. കാർബൺ പതിനാല് ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾക്ക് മാത്രമാണ് എന്ത് പ്രത്യേക പേരുകൾ നൽകിയിട്ടുള്ളത്. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്നൊക്കെ പേരുകൾ നൽകിയിരിക്കുന്നത് ഹൈഡ്രജന്റെ മാത്രമാണ്. ഇവിടെ നമ്മൾ കാർബൺ പതിനാല്, കാർബൺ പതിമൂന്ന്, കാർബൺ പതി പന്ത്രണ്ട് ഇങ്ങനെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പ് ഏതാണ്? കാർബൺ പതിനാലാണ്. ഇതിനാണ് നമ്മൾ കാർബൺ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ കാർബൺ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. ഏകദേശം അമ്പതിനായിരം വർഷത്തോളം പഴക്കമുള്ള ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ കാർബൺ പതിനാല് ഉപയോഗിക്കുന്നു. ഇത് റേഡിയോ കാർബൺ ഡേറ്റിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്ന കുറച്ച് പോയിന്റുകൾ നമുക്ക് നോക്കാം. അന്തരീക്ഷ നൈട്രജൻ കോസ്മിക് രശ്മികളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ പതിനാല് ഓക്സിജനുമായിട്ട് സംയോജിച്ച് റേഡിയോ ആക്റ്റീവ് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞെന്താണ്? അന്തരീക്ഷ നൈട്രജൻ കോസ്മിക് രശ്മികളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ പതിനാല് കാർബൺ പതിനാല് ഓക്സിജനുമായിട്ട് സംയോജിച്ചിട്ടുള്ളതാണ് റേഡിയോ ആക്റ്റീവ് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ഇത് നമ്മുടെ പ്രകാശ സംശ്ലേഷണത്തിലൂടെ എവിടെ എത്തിച്ചേരും? സസ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നു.
തുടർന്ന് ജന്തുക്കൾ ഈ സസ്യങ്ങളെ ഭക്ഷണമാക്കുമ്പോൾ എന്താണ്? കാർബൺ പതിനാല് എങ്ങോട്ട് എത്തിച്ചേരും? ജന്തുക്കളിലേക്ക് എത്തിച്ചേരും. ഈ ജന്തുക്കളുടെ കാലശേഷം കാർബൺ വിനിമയം എന്താണ് നടക്കാത്തതിനാൽ കാർബൺ പതിനാല് ആഗിരണം എന്ത് ചെയ്യുകയാണ്? നിലയ്ക്കുകയാണ് ചെയ്യുന്നത്. റേഡിയോ ആക്റ്റീവ് ശോഷണം മുഖേന എന്താണ് കാർബൺ പതിനാലിന്റെ അളവ് ശരീരത്തിൽ എന്ത് ചെയ്യുകയാണ്? കാലക്രമേണ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. കാരണം കാർബൺ പതിനാല് ഒരു റേഡിയോ ആക്റ്റീവ് ആണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഫോസിലുകളിലെ കാർബൺ പതിനാലിന്റെ അളവ് നിർണ്ണയിച്ചാൽ അത് എത്ര കാലം മുമ്പ് ജീവൻ വെടിഞ്ഞതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാലപ്പഴക്കം കൂടുന്തോറും അതിലെ കാർബൺ പതിനാലിന്റെ അംശം എന്താണ്? കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. കാർബൺ പതിനാല് ആദ്യമുണ്ടായിരുന്ന മാസിന്റെ പകുതിയാകാൻ എടുക്കുന്ന സമയമാണ് അതിന്റെ അർദ്ധായുസ് എന്ന് പറയുന്നത്. അർദ്ധായുസ് എന്ന് പറയുന്നത് കാർബൺ പതിനാലിന്റെ അർദ്ധായുസ് എന്ന് പറയുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷങ്ങളാണ്. അത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കാർബൺ പതിനാലിന്റെ അർദ്ധായുസ് എത്രയാണെന്ന് വെച്ചാൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷമാണ്. അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷമാണ് കാർബൺ പതിനാലിന്റെ അർദ്ധായുസ് എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷമാണ് കാർബൺ പതിനാലിന്റെ അർദ്ധായുസ്. പിരമിഡുകളിലെ മമ്മികൾ അതോടൊപ്പം തന്നെ ലൂസിയ തുടങ്ങിയ ഫോസിലുകളുടെ എല്ലാ പ്രായം നിർണ്ണയിക്കുന്നത് കാർബൺ ഡേറ്റിങ്ങിലൂടെയാണ്. കാർബൺ ഡേറ്റിങ്ങിലൂടെ ഫോസിലുകളുടെ പ്രായം നിർണ്ണയിക്കുന്നു. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് കാർബൺ പതിനാലാണെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാം. അതായത് ഇവിടെ എ ബി സി ഡി എന്ന് പറയുന്ന നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷനിൽ ഇതിൽ തന്നിരിക്കുന്നതിൽ ഏതാണ് ഐസോടോപ്പ് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നോക്കുക, ഐസോടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡെഫിനേഷൻ തന്നെ എടുക്കുക. സെയിം ആറ്റോമിക് നമ്പറാണ്, സെയിം ആയിട്ടുള്ള മൂലകമാണ്, വ്യത്യസ്തമായിട്ടുള്ള മാസ് നമ്പറാണ്. ഒന്നാമത്തത് തെറ്റാണ്. രണ്ടാമത്തെ കേസിലേക്ക് വരുമ്പോൾ സെയിം ആറ്റോമിക് നമ്പറാണ്, പക്ഷെ ഇവിടെ വ്യത്യസ്ത മൂലകമായിട്ടാണ് കൊടുത്തത്. ഇത് ശരിക്കുള്ള മൂലകമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ ഇത് നോക്കുക, ഇവിടെയും അത് തെറ്റാണ്. ഇനി അടുത്തത് ബി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വന്ന് നോക്കുക. പതിനാല് പതിനാല് ഇവിടെ ശരിയാണ്, പക്ഷെ ഇവിടെ വ്യത്യസ്ത മൂലകം വന്നിരിക്കുന്നു. അപ്പോൾ ഇതും എന്താണ്? തെറ്റാണ്. ഇനി ഇവിടെ നോക്കുക, സെയിം ആറ്റോമിക് നമ്പർ സെയിം മൂലകം, ഇവിടെ നോക്കുക വ്യത്യസ്തമായിട്ടുള്ള മാസ് നമ്പറാണ്. അപ്പോൾ ഇതാണ് ഐസോടോപ്പായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ് നമ്മളിവിടെ ഉത്തരമായിട്ട് പരിഗണിക്കേണ്ടത്. ഇനി ചില ഐസോടോപ്പുകൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളതാണ്. തൈറോ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കുമായിട്ട് എന്ത് ഉപയോഗിക്കുന്നുണ്ട്? അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നു. അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്ന് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾക്കും പഠനത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇനി അടുത്ത യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നു ഇന്ധനമായിട്ട് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്. കൊബാൾട്ട് അറുപത് ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. കൊബാൾട്ട് സി ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു കൊബാൾട്ട് അറുപത്. സോഡിയം ഇരുപത്തിനാല് വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ, വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ സോഡിയം ഇരുപത്തിനാല് ഉപയോഗിക്കുന്നു. സോഡിയം ഇരുപത്തിനാല് വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ. പിന്നെ മറ്റൊന്നാണ് അയൺ അമ്പത്തൊമ്പത് അനീമിയ നിർണ്ണയിക്കാൻ. അയൺ അമ്പത്തൊമ്പത് അനീമിയ നിർണ്ണയിക്കാൻ. അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും. യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആണവ നിലയങ്ങളിൽ ഇന്ധനമായിട്ട്. കൊബാൾട്ട് അറുപത് ക്യാൻസർ ചികിത്സയ്ക്ക്. സോഡിയം ഇരുപത്തിനാല് വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ. അയൺ അൻപത്തൊമ്പത് അനീമിയ നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് S C E R T text ബുക്കിൽ ഈ ഒരു അധ്യായത്തിൽ ഐസോടോപ്പുകളുമായി ബന്ധിപ്പിച്ച് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിലെ അവസാനം പറഞ്ഞൊക്കെ പലപ്പോഴും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് ഓർക്കണം, യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഓർക്കണം, കൊബാൾട്ട് അറുപത് ഓർക്കണം, സോഡിയം ഇരുപത്തിനാല്, അയൺ അൻപത്തൊമ്പതും ഓർത്തിരിക്കുക. അപ്പോൾ ഐസോടോപ്പുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഇതിൽ നിന്ന് ചോദിക്കുകയാണെങ്കിൽ ആ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം എന്ന് വിശ്വസിച്ചുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.